സുദൃഢവുമായ ഹൃദയമുള്ളവൻ, എല്ലായ്പ്പോഴും ക്ഷമിക്കുകയും പഠിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നവൻ. ഓ ദൈവമേ, എത്ര ഉത്കൃഷ്ടമായ ജീവിതം! യേശുക്രിസ്തുവിന്റെ പുരോഹിത, ഈ ജീവിതം നിന്റേതാണ്. മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന തിരുവചനം ആപ്തവാക്യമാക്കി സ്വീകരിച്ചുകൊണ്ട് പൗരോഹിത്യം സ്വീകരിക്കാൻ ഡീക്കൻ ജോയ്സൺ.
ദേവാലയത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച്, മനോഹാരിതയെക്കുറിച്ച് സങ്കീർത്തകൻ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ ദേവാലയത്തിന്റെ സൗന്ദര്യം ബാഹ്യമായും ആന്തരികമായും എത്ര സുന്ദരമാണെന്ന് ഈ ദേവാലയത്തിൽ കടന്നു വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. ഈ ദേവാലയം 2 വർഷം മുമ്പാണ് ഇത്ര മനോഹരമായി പണിതുയർത്താൻ ഈ ഇടവക സമൂഹത്തിന് കഴിഞ്ഞത്. ഏറെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഈ ദേവാലയം പണിതു തീർത്ത ഇടവകാംഗങ്ങൾ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഈ മുഹൂർത്തത്തിലേക്ക് പ്രവേശിക്കുന്നത്. സങ്കീർത്തകൻ പറയുന്നത് പോലെ അങ്ങയുടെ ഭവനം എത്ര മനോഹരമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഡീക്കൻ ജോയ്സൺ തന്റെ ആപ്തവാക്യമായി എടുത്തതുപോലെ തന്നെ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് ഇവിടെ സാധ്യമാക്കിയിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ദേവാലയത്തിന്റെ പുനർനിർമ്മാണം. മനോഹരമായ ഈ ദേവാലയത്തിൽ ആദ്യമായിട്ടുള്ള ഒരു തിരുപ്പട്ടമാണ് ഇവിടെ നടക്കുക. ഇതിനു മുമ്പ് 4 തിരുപ്പട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ദേവാലയത്തിൽ ഇപ്പോൾ ആദ്യത്തെ പട്ടമാണ് ജോയ്സന്റെ തിരുപ്പട്ടം. സങ്കീർത്തകൻ പറയുന്നത് പോലെ ബലിപീഠത്തിനരികിൽ കൂട് ചമയ്ക്കുന്ന കുരുവിപ്പക്ഷിയും മീവൽ പക്ഷിയും എത്ര വലിയ അഭയവും സങ്കേതവും ബലിപീഠത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഓരോ വൈദികനും ബലിപീഠത്തിൽ അഭയം കണ്ടെത്തിയവനാണ്, ദൈവസാന്നിധ്യത്തിൽ ആശ്രയം കണ്ടെത്തിയവനാണ്. ആ ഒരു ആശ്രയം കണ്ടെത്തിയ ജോയ്സൺ ബ്രദർ ഏറെ നാളുകളുടെ വർഷങ്ങളുടെ പരിശീലനത്തിന് ശേഷം ഇവിടെ ഈ തിരുക്കർമ്മത്തിലേക്ക് പ്രവേശിക്കാൻ ഇവിടെ ഒരുങ്ങി വന്നിരിക്കുകയാണ്. ഡീക്കൻ ജോയ്സൺ ബ്രദറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഡീക്കൻ ജോയ്സന്റെ അമ്മ മർഗിനി ചേച്ചി, സഹോദരങ്ങൾ ഏവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ചെയ്യാൻ എത്തിയിരിക്കുന്നത് അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗർ രൂപത പിതാവ് മാർ ബെന്നി എടത്തട്ടേൽ, അഭിമന്യ മാർ ബെന്നി വർഗീസ് എടത്തട്ടേൽ പിതാവാണ്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചറിയുവാനും ഏറ്റവും മനോഹരമായി നടത്താനും ഞങ്ങളെ സഹായിച്ച മാർ ബെന്നി വർഗീസ് എടത്തട്ടേൽ പിതാവിന് ഈ ഇടവക ജനങ്ങളുടെ പേരിലും എന്റെ പേരിലും പ്രത്യേകം.
ഇറ്റാനഗറിലെ മാർ ജോൺ തോമസ് കട്രുക്കുടിയും ഇവിടെ എത്തിയിട്ടുണ്ട്. ആയിട്ട് തന്നെ ഒരു ഇരിപ്പിടം ആവശ്യപ്പെട്ട് അത് കൊടുത്തിരിക്കുകയാണ്. ലാനിയെ ഈ വേദിയിലേക്ക്, ഈ അൾത്താരയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിലെ ആർച്ച് ഡീക്കനായി ശുശ്രൂഷ ചെയ്യുന്നത് റവറന്റ് ഫാദർ ജോയ് കേളി വെള്ളാട്ടുകരയാണ്. ജോയി അച്ഛൻ.